ഹലോ ഗൈസ്, എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഇതെന്തുവാന്ന് നിങ്ങൾ വിചാരിക്കത്തില്ലേ? നഞ്ചക്ക്. ഇപ്പോൾ ആർ ഡി എക്സ് കണ്ട എൽ- എല്ലാവർക്കും അറിയാം ഇത് നഞ്ചക്കാണ് നഞ്ചക്കാണ്. എങ്ങനെ ഉണ്ടാക്കിയെന്ന് അറിയണോ? ഈ പറഞ്ഞ നഞ്ചക്ക് ഉണ്ടാക്കാനുള്ള ഒരു സാധനം എന്റെ കയ്യിലില്ല. ഇത് ഫുള്ള് ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. ഇത് എന്റെ ബുദ്ധി ഉപയോഗിച്ച് ഞാൻ എല്ലാം ചെയ്തതാണ്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഇതാണെങ്കിൽ ഓല മടലാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്, സ്ട്രോങ് സാധനമല്ലേ. അത് കഴിഞ്ഞ് ഇതാണെങ്കിൽ ഞാൻ ആണി അടിച്ചു. അപ്പോൾ ഈ ചെയിൻ ഇത് കയറത്തില്ല, അത് കാരണം ഞാൻ രണ്ട് വള പീസ് വെച്ചാണ് ഇത്രയും ചെയ്തത്. പക്ഷേ ഈ ചെയിന് എന്റെ കൈയിടുന്ന ചെയിനായിരുന്നു, അത് ഞാൻ മാറ്റി വെച്ച്. അത് എനിക്കാണെങ്കിൽ ചേരത്തില്ലായിരുന്നു, ഫിറ്റായ ഫിറ്റായതല്ല, ഇത് പൊട്ടിപ്പോയി. അത് കാരണം പിന്നെ എനിക്ക് ചേരത്തില്ലായിരുന്നു. പിന്നെ ഞാൻ കറക്റ്റാക്കി ശരിയാക്കി ഇങ്ങനെ ആക്കിയെടുത്തു. ഇത് ഹാൻഡിൽ ചെയ്യുന്നതൊക്കെ ഞാൻ യൂട്യൂബിൽ നോക്കി പഠിച്ചതാണ്. ഹാഫോളം ഞാൻ യൂട്യൂബിൽ നോക്കി പഠിച്ചു, ബാക്കിയൊക്കെ എന്റെ കലാവിരുതാണ്. പിന്നെ ഇങ്ങനെ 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 ചെയ്യുന്നത് മാത്രം എന്റേതാണ്, ബാക്കിയൊക്കെ യൂട്യൂബിൽ നോക്കിയത്. അപ്പോൾ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നതിന്റെ വീഡിയോ ഞാൻ പിന്നെ ഇടാം. ഇപ്പം ഇതിന്റെ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.